Chithira nakshatra. Chithira നക്ഷത്രക്കാർ പൊതുവെ ഭംഗിയിലുണ്ട്, ബുദ്ധിയിലുമുണ്ട്. അതായത് അവർക്ക് ഭംഗി ഉണ്ടാവും, ബുദ്ധി ഉണ്ടാവും. എന്തൊരു പ്രശ്നം വന്നാലും ഇവർ കാമായിട്ട് ചിരിക്കാറുള്ളൂ, അതിനങ്ങനെ എടുക്കുള്ളൂ. പക്ഷേ ഉള്ളിൽ വലിയ പൊട്ടിത്തെറി തന്നെ നടക്കുന്നുണ്ടാവും. ജൂലൈയിൽ ഈ കാംനെസ് നിങ്ങൾക്കൊരു എക്സ്പ്ലോസീവ് സൈലൻസ് ആവാൻ സാധ്യതയുണ്ട്. ചിലവർക്കതൊരു ഹീലിംഗ് സൈലൻസ് ആവാനും സാധ്യതയുണ്ട്. ഒരു വർക്കിംഗ് പ്ലേസിലാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിന് ഒരു അംഗീകാരം ലഭിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആവരുത്. കാരണം അംഗീകാരം ലഭിക്കുന്നത് മെല്ലെ ആയിരിക്കും. ഇതെന്തായാലും july 1 മുതൽ 7-നിടയിൽ എന്തായാലും നടക്കും. july 8 മുതൽ 14 വരെ ഇടയിൽ ഒരു ടെക്നിക്കൽ ജോബ്, റിപ്പയർ എന്നീ മേഖലയിലുള്ളവർക്കൊക്കെ നല്ല ഗുണമുണ്ടാവും. അവർക്ക് എസ്റ്റാബ്ലിഷ് ആവാനും കഴിയും. july 15-ന് 22-ന് ഇടയിൽ നിങ്ങൾ സുപ്പീരിയറിൻ്റെ അടുത്തോ കൊളീഗിൻ്റെ അടുത്തോ ചിലപ്പോൾ അടി കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കാമായിട്ടിരിക്കുക, അല്ലെങ്കിൽ മാറി നടക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായ കാര്യം. july 23-ന് 31-ന് ഇടയിൽ നിങ്ങൾ ആർട്ടിസ്റ്റിക് പേഴ്സൺ ആണോ, സോഷ്യൽ മീഡിയ പേഴ്സൺ അല്ലെങ്കിൽ ബ്രാൻഡിങ് ഒക്കെ നോക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല ഗുണകരമായിരിക്കും. അതിൽ കൂടുതൽ റീച്ച് ആൻഡ് സക്സസ് ഉണ്ടാവും. ഫിനാൻസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഷോപ്പിംഗ് തെറാപ്പി നന്നായിട്ട് ചിലപ്പോൾ ചെയ്യും. അതും കൊണ്ട് പൈസ എല്ലാം പോയി കിട്ടും. നിങ്ങൾ ലോൺ എടുക്കുകയോ എന്തെങ്കിലും റീഫണ്ടിനോ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെങ്കിൽ അതിനെന്തായാലും നിങ്ങളെ പരിഗണിക്കുകയും ചെയ്യും. അത് ചിലപ്പോൾ കിട്ടാനും സാധ്യതയുണ്ട്. ഫിനാൻഷ്യൽ പ്രപ്പോസൽ, ബിസിനസ് പ്ലാന് ഇതെല്ലാം നടക്കാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലക്ഷറി ഐറ്റംസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ, ജൂൺ ആദ്യം വാങ്ങുകയാണെങ്കിൽ അത് വാങ്ങാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം അങ്ങനെ വാങ്ങാതെ ഇരിക്കുമ്പോൾ അത് july അവസാനത്തിൽ ആ പൈസ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ജൂലൈയിൽ പാർട്ട്ണറായിട്ടൊരു ഡിസ്റ്റൻസ് വരും. അത് എന്തും കൊണ്ടാ ഡിസ്റ്റൻസ് എന്ന് ചോദിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. july ആദ്യം തന്നെ ചോദിക്കണ്ട, അവസാനമാകുമ്പോൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു അഴിച്ചുപണി ഇപ്പോൾ ആവശ്യമാണ്. നിങ്ങൾ അച്ഛനായിട്ടോ അല്ലെങ്കിൽ മൂത്ത സഹോദരനോ സഹോദരിയായിട്ടോ ഒരു ഇമോഷണൽ ക്ലാഷ് ഉണ്ടാവും. അതുകൊണ്ട് അത് വരാതെ നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. july അവസാനമാകുമ്പോൾ ഒരു ഗെറ്റ് ടുഗദർ, ആഹ്ലാദകരമായിട്ടുള്ള ഒരു ഫാമിലി റീയൂണിയൻ അങ്ങനെയൊക്കെ ചെറുതായിട്ട് ഉണ്ടാവും. അത് കുറച്ച് നല്ലതായിരിക്കും. സ്കിന്നിൽ കണ്ണിലൊക്കെ അലർജി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കോസ്മെറ്റിക്സ് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഡെയിലി 5 മിനിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ കണ്ണടച്ച് അയാളെപ്പറ്റി മാത്രം ചിന്തിക്കുക. അയാളായിട്ടുള്ള നിമിഷങ്ങൾ മാത്രം ഓർത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ചിത്തിരക്കാർക്ക് july മാസത്തിൽ വ്യക്തിത്വത്തിൽ നൂതനകൾ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ഒരേ സമയം വേദനയുണ്ടാവും, അതിന്ന് മോചനവും ഉണ്ടാവും. നിങ്ങൾ ഒരു ഫ്രീ മൈൻഡ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ ആസ്ട്രോളജി പറയുന്നത് സൈക്കോളജിയിൽ ഞാൻ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണെന്ന രീതിയിലുള്ള ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്. ഞാൻ പറയുന്നതും വേറെ പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് പറയുന്നതിലും അത്യാവശ്യം നല്ലൊരു വ്യത്യാസം കാണാവുന്നതാണ്. സൈക്കോളജിയിൽ കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്, ആസ്ട്രോളജിയിൽ എല്ലാ നക്ഷത്രത്തിലും കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാരക്ടറിലും നവഗ്രഹങ്ങളുടെ സ്ഥാനം എല്ലാം നിർണ്ണയിച്ചിട്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്.